ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, അത്തന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നു. യഷ്കു കസ്വത ഖൽബിഹി, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ചാണ്, കാഠിന്യത്തെക്കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അതുഹിബ്ബു അൻ യലീന ഖൽബുക തുദ്രിക ഹാജത്തുക, എൻ്റെ ഹൃദയം മയപ്പെടാനും എൻ്റെ ആവശ്യങ്ങൾ വീടാനും നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇർഹമിൽ യതീമ, യത്തീമിനിക്ക് നീ കരുണ ചെയ്യുക. പൂർത്തിയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടവരാണ് യത്തീം കുട്ടികൾ. ആ യത്തീം കുട്ടികൾക്ക് നീ കരുണ ചെയ്യുക, അവർക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ വീട്ടിൽ കൊടുക്കുക. ഒമസഹു റഅസഹു, അവരുടെ തല നീ തടവി കൊടുക്കുക. അതായത് വാത്സല്യത്തോടുകൂടെ, കൃപയോടുകൂടെ, സ്നേഹത്തോടുകൂടെ അവരെ തടവി കൊടുക്കുകയും അവരോട് പെരുമാറുകയും ചെയ്യുക. വതഇമുഹു മിൻ തുആമിക, നിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അവരെ നീ ഭക്ഷിപ്പിക്കുകയും ചെയ്യുക. ഈ കാര്യങ്ങൾ നീ ചെയ്താൽ എലിൻ ഖൽബുക തുദ്രിക ഹാജത്തുക, നിൻ്റെ ഹൃദയം നല്ല മയമുള്ള ഹൃദയമാവുകയും നിൻ്റെ ആവശ്യങ്ങളൊക്കെ വീടുകയും ചെയ്യുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തു. യത്തീം കുട്ടികളോട് നല്ല നിലയ്ക്ക് പെരുമാറുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക നമ്മുടെ ആവശ്യങ്ങൾ വീടാനും നമ്മുടെ ഹൃദയം നന്നാവാനുമുള്ള കാരണമാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. യത്തീം കുട്ടികളോടൊക്കെ നല്ല നിലയിൽ സ്നേഹത്തോടെ കാരുണ്യത്തോടെ പെരുമാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.